ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ ശാലിനി വരുമ്പോഴേക്കും ആ ഗുണ്ടകള് ആ അങ്ങോട്ട് നോക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓടിപ്പോവാണേ. ശാലിനിയും പല്ലവിയും കൂടെ ചുറ്റിലും ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. ശേഷം അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് ചന്ദ്രബോസിന്റെ ആ കോട്ടയിലാണ്. ചന്ദ്രബോസ് മധുശ്രീയോട് പറയും, അവിടെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോ, എടി കൊച്ചേ, ഇതൊക്കെ ആർക്കെങ്കിലും എടുത്തു കൊടുക്കരുതോ, വെറുതെ എന്തിനാ ഇങ്ങനെ കൂട്ടിയിട്ട് നശിപ്പിച്ചു കളയുന്നത്? മധുശ്രീ പറയും, എല്ലാം ഇനി ഒന്നിന്ന് തുടങ്ങാനിരിക്കുക, ഇതിങ്ങനെ ഡെഡ് മണിയായി കിടക്കുന്നത് സുസ്മിതയുടെ വരവും കാത്ത. എന്തൊക്കെയോ പ്ലാനിങ് ഉണ്ടായിരുന്നു അവൾക്ക് ഇതെടുക്കുമ്പോ. അവളകത്തായപ്പോ ഇതിന്റെ പ്ലാനും പദ്ധതിയും അതും അകത്തായി. ഇനിയിപ്പോ ഉടനെ തന്നെ അവൾ ഇറങ്ങില്ലേ? ഇറങ്ങിക്കഴിഞ്ഞാ പിന്നെ പൊടിപൂരല്ലേ? ബോസ് പറയും, ഉം സുസ്മിത ഇറങ്ങുമ്പോ അവളുടെ സ്വപ്ന നായകൻ വിഷ്ണു അകത്ത്. മധുശ്രീ പറയും, നാളെ കോടതിയിലെ ശാലിനി കാർത്തികയെ ഹാജരാക്കുന്നുള്ള പ്രതീക്ഷയിലാ അളിയൻ അർജുൻ നിൽക്കുന്നത്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് അകത്ത് പുറം ലോകം സ്വപ്നം കണ്ടു കിടക്കുന്ന വിഷ്ണു. വിഷ്ണുവിനെ പുറത്തിറക്കിക്കൊണ്ട് പുതിയൊരു ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് ശാലിനിയും കാത്തിരിപ്പുണ്ട്. എല്ലാം നാളത്തെ കോടതി വിധിയെ ആശ്രയിച്ചിരിക്കും. ബോസ് പറയും, എടി ആ വിധി പറയുന്ന ജഡ്ജിയുടെ മാന്ത്രിക ചെപ്പ് തുറക്കാനുള്ള താക്കോലോ അതാണെങ്കിൽ നമ്മുടെ കയ്യിലും. മധുശ്രീ പറയും, കാർത്തിക മരണപ്പെടേണ്ടവളാ, വിഷ്ണു ശിക്ഷ അനുഭവിക്കേണ്ടതും ശാലിനി ജീവിതകാലം മുഴുവനും കണ്ണീര് കുടിക്കേണ്ടവളുവാ. അതിന് മാർഗദീപം തെളിച്ചു കൊടുക്കേണ്ട പാവപ്പെട്ട രണ്ട് കുഞ്ഞാടുകളുടെ വേഷമാ നമുക്ക് രണ്ടുപേർക്കും. ബോസ് പറയും, എടി കൊച്ചേ, എന്നെ അങ്ങനെ വലിയ വിശുദ്ധനൊന്നും ആക്കല്ലേ, ആ പരിവേഷേ എനിക്ക് അങ്ങ് ഒട്ടും ചേരില്ല മോളെ. എടി, രണ്ട് മുട്ടനാടുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ചോര കുടിക്കുന്ന ചോര കുടിക്കുന്ന കുറുക്കനായിട്ട് എന്നെ കാണിച്ചോ, അതെനിക്കിഷ്ടമാ. ഇവിടെ ഞാൻ വിഷ്ണുവിനെയും ശാലിനിയെയും ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, അതൊക്കെ ആസ്വദിച്ചെന്നുള്ളത് ശരിയാ. പക്ഷെ അത് കരുതി ഞാനൊരു സാഡിസ്റ്റ് ഒന്നുമല്ല. മറ്റുള്ളവരുടെ സങ്കടവും വേദനയും കാണുമ്പോ ഉണ്ടാവുന്ന ഒരു പുളകമുണ്ടല്ലോ, അതുകൊണ്ട് ഇനിയും ഇനിയും ദ്രോഹിക്കണം എന്ന് തോന്നിപ്പോകും. എന്താ ചെയ്യാ, ശാലിനി, വിഷ്ണു, സത്യഭാമ, ഇത് മൂന്നും ഞാൻ വെറുക്കുന്ന പട്ടികയിലെ ആദ്യത്തെ മൂന്ന് പേരുകളാ. ഇവരെ മൂന്ന് പേരെയും ഞാൻ നന്നായിട്ട് തന്നെ ദ്രോഹിക്കും എന്റെ കഴിവിനനുസരിച്ച്. മധുശ്രീ പറയും, കാർത്തിക പടമായി ഭിത്തിയിൽ കയറിയ കോടതിക്ക് മുന്നിൽ വിഷ്ണു തെറ്റുകാരനാവും. കോടതി വിഷ്ണുവിനെ ശിക്ഷിച്ച് ജയിലിലേക്ക് വിട്ടുകഴിഞ്ഞാൽ ശാലിനിയുടെ മാനസിക നില തെറ്റും. ഇല്ലെങ്കിൽ നമ്മൾ തെറ്റിക്കും. ശാലിനി ഏതെങ്കിലും ഭ്രാന്താശുപത്രിയിലെ ഷോക്ക് അടുപ്പിച്ച് കിടത്തിയാൽ വിഷ്ണുവിന്റെ കുറവിലെ തകർന്നു പോയ സത്യഭാമയെ ഏത് രീതിയിലും വീഴ്ത്താം. ഒന്ന് വീണാ പിന്നെ സത്യഭാമ അവിടുന്ന് എഴുന്നേൽക്കില്ല. ചിറ്റപ്പന്റെ ശത്രുക്കളെ ഭാവിയിൽ എങ്ങനെ ഇല്ലാതാക്കാൻ വിശദീകരിക്കുന്ന മാസ്റ്റർ പ്ലാനാ ഞാനീ പറയുന്നത്. എങ്ങനെയുണ്ട്? ബോസിന് ഇഷ്ടപ്പെടുന്നുണ്ട്. ഉം വർക്കൗട്ടാക്കി എടുക്കണം. അതിലെ ശാലിനിയെ ഷോക്ക് അടിപ്പിക്കുന്ന ദിവസം വരുമ്പോ എനിക്കതൊന്ന് കാണണം. നമ്മുടെ ശത്രുക്കൾ ഷോക്കടിച്ച് പെടയുമ്പോ കാണുന്നൊരു സുഖമുണ്ടല്ലോ, അത് കണ്ടു തന്നെ അറിയണം. അങ്ങനെ ഇവരിങ്ങനെ സംസാരിക്കുമ്പോഴായിരിക്കും കാർത്തികയെ ഷൂട്ടിട്ട ആ ഗുണ്ടകൾ അങ്ങോട്ട് വരുന്നത്. മധുശ്രീക്കും എന്തായി കാര്യം, ഒന്ന് ആത്മാർത്ഥായിട്ട് സന്തോഷിക്കാനുള്ള എന്തെങ്കിലും വാർത്ത കൊണ്ടാണോ വരുന്നത് എന്ന് ചോദിക്കുമ്പോ തന്നെ അയാൾ പറയും, കാർത്തിക മരണപ്പെട്ടു. അപ്പൊ തന്നെ അവർ രണ്ടുപേർക്കും നല്ല സന്തോഷം കൊണ്ടുള്ള ഒരു ഞെട്ടലാണ്. ബോഡി അപ്പൊ തന്നെ പൊട്ടക്കിണറ്റിലേക്ക് വീണു. അടിപൊളി, അതേതായാലും നന്നായി, ഇനി അതവിടെ അങ്ങനെ കിടന്നോളും. പക്ഷെ മരിച്ചു എന്ന് ഉറപ്പല്ലേടാ എന്ന് നോക്കുമ്പോ അയാള് പറയും, മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ടാ ഞങ്ങള് പോന്നത്. മധുശ്രീക്കും നല്ല സന്തോഷാവും. ആഹാ, ഇതിപ്പോ ഒന്നൊന്നര സന്തോഷം തരുന്ന വാർത്തയാണല്ലോ. ബോസ് പറയും, അപ്പോ നാളെ ശാലിനി കാർത്തികയെ ജീവനോടെ കൊണ്ടുവരുന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അതിനിപ്പോ എന്നാ ചെയ്യും?
മധുശ്രീ പറയും, ഒരു വഴിയുമില്ല, കൊലക്കുറ്റത്തിനെ വിഷ്ണുവിനെ ശിക്ഷിക്കുന്നത് ചങ്ക് തകരുന്ന വേദനയോടെ കേട്ട് നിൽക്കേണ്ടി വരും. ബോസ് പറയും, ഉം പിന്നെ ഇവന്മാർക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്തുവിട്, എന്നിട്ട് നമ്മൾ ഈ സന്തോഷം ഇന്നിവിടെ എൻജോയ് ചെയ്യും. എടി, നാളെ ദിനവും നാളത്തെ സൂര്യോദയവും നമ്മുടെ തടി, കാരണം വിജയം നമുക്കാണ്, വിജയിക്കുന്നവർക്കുള്ളതാ ഈ ലോകം, തോൽക്കുന്നവർക്കുള്ളതല്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും നല്ല സന്തോഷത്തോടു കൂടെ ഇരിക്കുകയാണ് അവിടെ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് പപ്പിമോള് മുറ്റത്തിരുന്ന് ആകെ വിഷമത്തില് വിഷ്ണുവിനെ കുറിച്ച് ആലോചിക്കുകയാണ്. നാളെ വിഷ്ണു അച്ഛനെ കോടതിയിലേക്ക് കൊണ്ടുവരുന്ന ദിവസമാണ്. വിഷ്ണു അച്ഛനെ ജയിലിൽ പിടിച്ചിടുന്നു തന്നെയാ പറയുന്നത്. അങ്ങനെ വന്നാ പിന്നെ വിഷ്ണു അച്ഛനെ പപ്പിമോൾക്ക് കാണാനേ പറ്റില്ല. സത്യയെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാം. ചിലപ്പോ പ്രാർത്ഥന കേട്ടിട്ട് വിഷ്ണു അച്ഛനെ കോടതി വെറുതെ വിട്ടാലോ എന്ന് വിചാരിച്ചതിന് ശേഷം ഫോൺ എടുത്ത് സത്യയെ വിളിക്കണേ. സത്യ എന്തോ എഴുതുമ്പോഴായിരിക്കും ഫോൺ ബെല്ലടിക്കുന്നത്. അപ്പൊ തന്നെ ആ പപ്പി എന്ന് പറഞ്ഞ് കോൾ എടുക്കുക. ഇത് അവിടെ ശാരദാമ്മ കേട്ടുകൊണ്ട് അപ്പുറത്ത് മാറി നിൽപ്പുണ്ട്. ആ സത്യയെ നാളെ വിഷ്ണു അച്ഛനെ കോടതിയിൽ കൊണ്ടുവരുന്ന ദിവസമാ. ആ എനിക്കറിയാം പപ്പി. അപ്പൊ പപ്പി പറയും, ഞാനൊരു കാര്യം പറഞ്ഞാലേ സത്യ കേൾക്കോ? അപ്പോഴേക്ക് ശാരദാമ്മ സത്യയുടെ അടുത്തെത്തും. സത്യ പറയും, പപ്പി പറ. പപ്പി പറയും, നാളെ കോടതിയിൽ നിന്ന് വിഷ്ണു അച്ഛനെ രക്ഷിച്ചു കൊണ്ടുവരാൻ ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ, പ്രാർത്ഥന. വിഷ്ണു അച്ഛനെ ഒരാപത്തും വരുത്താതെ വെറുതെ വിടണേന്ന് കണ്ണനോട് സത്യ പറയോ? അപ്പൊ സത്യ പറയും, ഞാൻ പ്രാർത്ഥിക്കാം പപ്പി, എന്റെ ബിഗ് ഫ്രണ്ടിനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എത്ര നേരം വേണമെങ്കിലും പ്രാർത്ഥിക്കാം പപ്പി. അപ്പൊ ശാരദാമ്മ മനസ്സിൽ വിചാരിക്കും, എന്റെ മക്കളെ, നിങ്ങൾ രണ്ടുപേരും സ്വന്തം അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാ പ്രാർത്ഥിക്കാൻ പോകുന്നത്. രണ്ടു മക്കളും കൂടി അച്ഛനു വേണ്ടി ഒന്നും അറിയാതെ കേണ അപേക്ഷിക്കുമ്പോ ഏത് ദൈവത്തിനാ അത് കണ്ടില്ലെന്ന് നടിക്കാനാവുക? അച്ഛനെന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും ആ ചോരയുടെ ഗുണമുണ്ടല്ലോ. രക്തം രക്തത്തെ തിരിച്ചറിയുന്നു പറയുന്ന ആ സത്യം, അതൊന്നു മാത്രം മതി നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കാൻ. അങ്ങനെ പപ്പി പറയണേ, കൊച്ചുകുട്ടികളെ മനസ്സുരുകി പ്രാർത്ഥിച്ചാലേ ഈശ്വരന് കേൾക്കാതിരിക്കാൻ പറ്റില്ലെന്നാ ഇവിടുന്ന് രമണൻ അങ്കിള് പറയാറ്. ശരിക്കും സങ്കടപ്പെട്ട് തന്നെ ഭഗവാനെ വിളിക്കണം സത്യേ. നമ്മുടെ സങ്കടം കണ്ട് ഭഗവാന്റെ കണ്ണ് നിറയണം. അപ്പൊ നമ്മുടെ വിഷ്ണു അച്ഛനെ അവര് വെറുതെ വിടും. ഞാൻ കരഞ്ഞു തന്നെ പ്രാർത്ഥിക്കാം പപ്പി, എനിക്ക് എന്റെ ബിഗ് ഫ്രണ്ടിനെ രക്ഷിക്കണം, അതിനുവേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാകും. എന്നാ ശരി സത്യേ. അങ്ങനെ പരസ്പരം പറഞ്ഞിട്ട് അവർ കോള് കട്ട് ചെയ്യാ. ആ ശാരദാമേ, പ്രാർത്ഥിച്ചാൽ ബിഗ് ഫ്രണ്ടിനെ വെറുതെ വിടുന്നാ പപ്പി പറയുന്നത്. അപ്പൊ ശാരദാമ്മ പറയും, മോള് പ്രാർത്ഥിക്കേ, നല്ലോണം പ്രാർത്ഥിക്കേ. അപ്പൊ നാളെ എന്റെ ബിഗ് ഫ്രണ്ടിനെ വെറുതെ വിടുവോ? ശാരദാമ്മയ്ക്ക് മറുപടി പറയാൻ പറ്റുന്നില്ലെങ്കിലും ഉം വിടും. അപ്പൊ സത്യയ്ക്കും ശാരദാമ്മയും പ്രാർത്ഥിക്കോ? ഉം പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം മോളെ, നല്ല ശാരദാമ്മ എന്ന് പറഞ്ഞിട്ട് സത്യ ഒന്നും അറിയാതെ അകത്തേക്ക് കയറി പോവാണ് ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിക്കാനായിട്ട്. അങ്ങനെ അവിടെ പോയിരുന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം ശാരദാമ്മ സോഫയിലിരുന്ന് ഭഗവാനെ കാത്തിരക്ഷിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ജയിലിന്റെ ഉള്ളിലെ വിഷമത്തോടു കൂടെ ഇരിക്കുകയാണ്. സത്യഭാമയും സമാധാനം ഇല്ലാതെ അവരുടെ വീട്ടിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അതുപോലെ തന്നെ പപ്പിമോളും സത്യമ്മയുടെ വീട്ടിലെ പൂജാ റൂമിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ എല്ലാവരും പ്രത്യേകിച്ച് കുട്ടികള് ഭയങ്കര പ്രാർത്ഥനയിലാ. ശേഷം പിന്നീട് കാണിക്കുന്നത് രാഘവേട്ടൻ, രോഹിത്, ശ്യാമ, അങ്ങനെ പിള്ളച്ചേട്ടനും പൊന്നി എല്ലാവരും കൂടെ വരാന്തയിലിരിക്കുകയാണ്.
രാഘവേട്ടൻ ചോദിക്കും, നാളെ നിയമം നമ്മളെ ചതിക്കൂടാ? രോഹിത് പറയും, നിയമം ചതിക്കാൻ നോക്കിയാലും നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ദൈവം നമ്മളെ ചതിക്കില്ല അച്ഛാ. അങ്ങനെ ശേഷം പിന്നീട് കാണിക്കുന്നത് ഒരു പാട്ടോടുകൂടി ആ രാത്രി കടന്നു പോകുന്നതാണ്. വിഷ്ണു ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതും ശാലിനിയും കുടുംബശ്രീ വീട്ടിൽ വിഷമിച്ചിരിക്കുകയാണ്. അതുപോലെ രണ്ടുപേരും പഴയ കാര്യങ്ങളും അതുപോലെ തന്നെ ഇപ്പോ ഉണ്ടായിട്ടുള്ള ഈ പ്രശ്നവും അതിന്ന് രക്ഷപ്പെടാനുള്ള വഴിയൊക്കെ ആലോചിച്ചതും അതിന് പിന്നാലെ നടന്നതും ഒക്കെ ആലോചിക്കുന്നുണ്ട്. ഈ രാത്രി ആർക്കും തന്നെ ഉറക്കമില്ല. എല്ലാവരും സത്യഭാമയും രാഘവേട്ടനും ശാലിനിയും വിഷ്ണുവും അങ്ങനെ എല്ലാവരും ഇങ്ങനെ വിഷമത്തോടു കൂടി നിൽക്കണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസമായിട്ടുണ്ട് ജില്ലാ കോടതി കൂടിയിരിക്കുക. ഭാമ രോഹിത്തിനോട് പറയും, ദൈവങ്ങളായ ദൈവങ്ങളെയൊക്കെ വിളിച്ചിട്ടുണ്ട് ഞാൻ, എന്റെ മോനെ ഇന്ന് എനിക്ക് ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവണം. എടാ നമുക്കതിന് കഴിയൂ ഇന്ന്? രോഹിത് മറുപടി പറയാണ്ട് നിൽക്കുമ്പോ ഭാമ വീണ്ടും ചോദിക്കും, നീ എന്തെങ്കിലും ഒന്നും പറയടാ. അത് സത്യമേ, കാർത്തിക മരണപ്പെട്ടിട്ടില്ലെന്ന് കോടതിക്ക് ബോധ്യപ്പെടണം. അങ്ങനെ ബോധ്യപ്പെടണമെങ്കിൽ കാർത്തികയെ ജീവനോടെ കൊണ്ടുവരണം. അതിനാണല്ലോ അർജുൻ പതിനഞ്ച് ദിവസത്തെ സമയം ആവശ്യപ്പെട്ടത്. അപ്പൊ ഭാമയ്ക്കും അർജുൻ എന്താ പറഞ്ഞത്? രോഹിത് പറയും, ഞാൻ വിളിച്ചിരുന്നു, ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഭാമയ്ക്കും അവളോ ആ ശാലിനി, അവളാണല്ലോ എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ട് നിൽക്കുന്നത്. രോഹിത് പറയും, ഇന്നലെ ഞാൻ സംസാരിച്ചപ്പോഴും കാർത്തികയെ കണ്ടെത്തും, കോടതിയിൽ കൊണ്ടുവരാൻ സാധിക്കുന്നത് തന്നെയാ പറഞ്ഞത്. പക്ഷെ പിന്നീട് ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഭാമ പറയും, ആരൊക്കെയോ എന്റെ കുഞ്ഞ് ജയിലിനകത്ത് കിടക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അവരുടെ ലക്ഷ്യവും വിഷ്ണു തന്നെയാണ്. ഈ ചങ്കിടിപ്പോട് കൂടിയുള്ള കാത്തിരിപ്പ ഏറെ പ്രയാസം. രോഹിത് പറയും, ഞാൻ ആലോചിക്കുന്നത് വിഷ്ണു ബ്രോയുടെ കാര്യ. നമുക്ക് ഇത്രയും ചങ്കിടിപ്പുണ്ടെങ്കിൽ ബ്രോയുടെ കാര്യം എന്തായിരിക്കും? പിന്നെ ഒരു ഉറപ്പുണ്ടാവും, കാർത്തികയെ ഏത് പാതാളത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും ശാലിനി കണ്ടുപിടിച്ചു കൊണ്ടുവരുന്നുള്ളൊരു ഉറപ്പ്. അപ്പോ ഭാമയ്ക്കും എന്നിട്ട് അവളെന്തേ എല്ലാവരെയും തീ തീറ്റിക്കാനായിട്ട് എവിടെയെങ്കിലും മറിഞ്ഞിരിക്കുകയാണോ? അല്ലെങ്കിൽ കാർത്തികയെ കണ്ടെത്തിയിട്ടില്ലേ? അയ്യോ എന്റെ വിഷ്ണു രക്ഷപ്പെടില്ലേടാ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോ അങ്ങോട്ടൊരു കാറ് വരികയാണ്. അവര് നോക്കുമ്പോ അതിന്ന് ഇറങ്ങി വരുന്നത് അർജുനാണ്. അർജുൻ അടുത്തേക്ക് എത്തുമ്പോ തന്നെ ഭാമ ചോദിക്കും, മോനെ അർജുൻ, എങ്ങനെയാടാ ഇന്നത്തെ കാര്യങ്ങളൊക്കെ? വിഷ്ണുവിനെ നമുക്ക് ഇന്ന് നമ്മളോടൊപ്പം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലേ? അർജുൻ പറയും, ഓ അതൊക്കെ കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ നമ്മൾ പറഞ്ഞ പ്രകാരം കാർത്തിക മരിച്ചിട്ടില്ലെന്നും മരണപ്പെട്ടത് മറ്റേതോ പെൺകുട്ടിയാണെന്നും നമുക്ക് കോടതിക്ക് മുന്നിൽ തെളിയിക്കണം. അതായത് കോടതിക്ക് മുന്നിൽ ജീവനോടെ കാർത്തികയെ കൊണ്ടുവന്ന് നിർത്തണമെന്ന്. ഭാമയ്ക്കും അതിലിപ്പോ എന്ത് ചെയ്യാനാ നീ ഉദ്ദേശിക്കുന്നത്? അർജുൻ പറയും, നമ്മളിപ്പോ കോടതിയിലെ പതിനഞ്ച് ദിവസത്തെ സാവകാശ ചോദിച്ചത്, അതനുസരിച്ച് ഇന്ന് കാർത്തികയെ കോടതിയിൽ ഹാജരാക്കണം. ഞാൻ പറഞ്ഞതനുസരിച്ച് കോടതി കാത്തു നിന്നിട്ടുണ്ട്. ഇനി കാർത്തികയെ ഇവിടെ എത്തിക്കേണ്ട ചുമതല ശാലിനിക്കുള്ളതാണ്. ഇതുവരെ ശാലിനിയുടെ ഭാഗത്തുനിന്ന് അനുകൂലമായിട്ടുള്ള ഒരു റിപ്പോർട്ടും കിട്ടിയിട്ടില്ല. വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല. അപ്പൊ ഭാമയ്ക്ക് പേടിയാവും, നെഞ്ഞത്ത് കൈവച്ചാ നിൽക്കുന്നേ. അർജുൻ പറയും, കോടതി നടപടിക്രമങ്ങൾ തുടങ്ങാൻ ഇനി ഏതാനും മിനിറ്റ് കൂടി ബാക്കിയുള്ളൂ. ഇതുവരെ ശാലിനിയുടെ ഭാഗത്തുനിന്ന് ഒരു ഇൻഫർമേഷനും ഇല്ലാത്ത സ്ഥിതിക്ക് കാര്യങ്ങൾ നമ്മുടെ കൈപ്പിടിയിൽ നിൽക്കുന്നില്ലെന്ന് എനിക്ക് പറയാൻ പറ്റൂ. അർജുൻ എന്ന് വിളിക്കുമ്പോ അർജുൻ പറയും, സത്യമ്മ സങ്കടപ്പെടാൻ പറഞ്ഞതല്ല, കാര്യങ്ങളുടെ സത്യാവസ്ഥ ബോധ്യമാവാൻ വേണ്ടി പറഞ്ഞതാ. ശാലിനി നേരത്തെ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങൾ നടന്നാൽ ഞാൻ ഈസി ആയിട്ട് വിഷ്ണുവിനെ ഈ കേസ് ഊരിത്തരാം. ആ ഒരു ഉറപ്പ് എനിക്കിപ്പോ സത്യാമ്മയ്ക്ക് തരാൻ പറ്റൂ. അപ്പോഴേക്കും അർജുൻ ഒരു കോള് വരികയാണ്. ആ ഞാനിവിടെ എത്തി, ഇതാ കയറുന്നു എന്ന് പറഞ്ഞിട്ട് കോടതിക്കകത്തേക്ക് കയറിപ്പോകും. ഭാമയ്ക്ക് നല്ല പേടിയും ടെൻഷനും ഉണ്ട്. എടാ രോഹിത്തെ, നമ്മുടെ വിഷ്ണു.
അയ്യോ എന്നൊക്കെ പറഞ്ഞ് നല്ല ടെൻഷനോട് കൂടിയാണ് ഭാമ അവിടെ നിൽക്കുന്നത്. രോഹിത്തിനാണെങ്കിൽ എല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ല. ശേഷം വിഷ്ണുവിനെ പോലീസ് വാഹനത്തിൽ കൊണ്ടുവരികയാണ്. അപ്പോ ചന്ദ്രബോസ് മറ്റൊരു വാഹനത്തിൽ നിന്ന് ഈ പോലീസുകാരനെ വിളിക്കും, എടോ അവരെ നന്നായിട്ട് ശ്രദ്ധിച്ചോളണേ, മരണപ്പെട്ട കാർത്തികയെ ഹാജരാക്കാൻ കഴിയില്ലെന്ന് അവന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവൻ അവന്റെ തലതെറിച്ച സ്വഭാവം എടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചാലേ ജോലി പോവേ, അതുകൊണ്ടൊന്ന് കരുതിയിരുന്നോ. അപ്പൊ അയാൾ പറയും ഓക്കെ സാർ എന്ന് പറഞ്ഞ കോള് കട്ട് ചെയ്യും. വിഷ്ണു ആണെങ്കിൽ അതൊരു മൈൻഡൊന്നും ഇല്ലാതെ ഇങ്ങനെ അവിടെ ഇരിക്കണേ. ഇതേസമയം ബോസിന്റെ കൂടെ മധുശ്രീയും കാറിലുണ്ട്. കോടതിയിലാണെങ്കിൽ വിഷ്ണുവിനെ കാത്ത് സത്യഭാമയും രോഹിത്തും നിൽപ്പുണ്ട്. അങ്ങനെ കാറിലിരുന്ന് കാർത്തികയ്ക്കും വിഷ്ണുവിന്റെ കുടുംബക്കാരൊക്കെ നേരത്തെ വന്ന് കോടതിയിൽ സ്ഥലം പിടിച്ചിട്ടുണ്ടാവല്ലേ. ബോസ് പറയും പിന്നല്ലാതെ മകനെ ജയിലിലേക്ക് അയക്കാൻ വരാതിരിക്കാൻ പറ്റുമോ? മധുശ്രീ പറയും ഉം ശാലിനി കാർത്തികയെ കൂട്ടി ഇപ്പൊ വരുമെന്ന പ്രതീക്ഷയില് അവിടെ എവിടെയെങ്കിലും നിൽപ്പുണ്ടാകും. അർജുൻ കാണുകയാണെങ്കിൽ പറയാം കാർത്തിക പരലോകത്തെത്തിന്ന്. അപ്പോ ബോസ് പറയും പാവം, അളിയനെ രക്ഷിച്ച് ആ കുടുംബത്തിലേക്ക് കയറാൻ ഒരു റീ എൻട്രി പ്രതീക്ഷിച്ചിരുന്ന ആളാണ്, എന്താ ചെയ്യാ എന്ന് പറഞ്ഞിങ്ങനെ കളിയാക്കി സംസാരിച്ചുകൊണ്ട് ചിരിക്കുകയാണ് അവർ രണ്ടുപേരും. ഇതേസമയം ഭാമയോട് അവിടെ രോഹിത് പറയണേ, സത്യമ്മ സമാധാനത്തോടെ ഇരിക്കി, ശാലിനി ഒരു വഴി കാണാതിരിക്കില്ല എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോണ്ടാവും പോലീസ് വാഹനം അങ്ങോട്ട് എത്തുന്നേ. നോക്കുമ്പോ വിഷ്ണുവിനെ കൊണ്ടുവരാണേ. വിഷ്ണു ഭാമയെ കാണുമ്പോ തന്നെ ഒരു താല്പര്യം കാണിക്കുന്നില്ല. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കോടതിയിലേക്ക് കയറാൻ പോകുമ്പോ ഭാമ അടുത്തേക്ക് ചെന്ന് മോനെ എന്ന് വിളിക്കുമ്പോഴും വിഷ്ണു മൈൻഡ് ചെയ്യുന്നില്ല. രോഹിത്തെ, ശാലിനി നിന്നെ വിളിക്കോ മറ്റോ ചെയ്തോ? രോഹിത് പറയും ഇല്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല. ബ്രോ വിഷമിക്കണ്ട, ശാലിനി കാർത്തികയെ കൂട്ടി കൃത്യസമയത്ത് തന്നെ എത്തും. ഇത് കേൾക്കുമ്പോ ബോസ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയാണ്, ഉവ്വ് ഉം നടക്ക് നടക്ക് എന്നിങ്ങനെ വിഷ്ണുവിന്റെ അടുത്ത് ആക്ഷൻ കാണിക്കും. അങ്ങനെ വിഷ്ണു അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ മോനെ എന്ന് വിളിച്ച് ഭാമ വിഷ്ണുവിനെ പിടിച്ചു വെക്കുമ്പോ വിഷ്ണു ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുക. അതിൽ ഭാമ കൈയെടുക്കും. അങ്ങനെ വിഷ്ണു പോലീസുകാരുടെ കൂടെ കോടതിയിലേക്ക് കയറി പോവാണ്. ഈ സമയം ഇതെല്ലാം കണ്ട് മധുശ്രീ അവിടെ നിൽപ്പുണ്ട്. കാർത്തിക തീർന്നു, ഇനി അത് കണ്ടാരും ദിവസ്വപ്നം കാണണ്ട, that chapter is closed എന്നൊക്കെ ഇങ്ങനെ പറയണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് ശാലിനി കളക്ടർ വാഹനത്തിലെ അങ്ങോട്ട് വന്നോണ്ടിരിക്കണേ. പല്ലവി ഇപ്പോ മുൻസീറ്റിലാണ് ഇരുന്നിരിക്കുന്നത്. ശാലിനി ആകെ ടെൻഷനില്ല. രാമേട്ടാ ഫാസ്റ്റ് എന്നിങ്ങനെ പറയുമ്പോ ശാലിനിയോട് സമാധാനത്തോടു കൂടെ ഇരിക്കാനായിട്ട് അനുപല്ലവി പറയുന്നുണ്ട്. ഇതേസമയം കോടതി അവിടെ ചേർന്നിട്ടുണ്ട്. വിചാരണ ആരംഭിച്ചു. ഡിഫൻസ് കൗൺസിലർ പറയൂ, കോടതിയിൽ പറഞ്ഞ കാര്യത്തിൽ തന്നെയാണോ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്? അർജുൻ പറയും യെസ്, അതിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുതെന്ന് പറയുമ്പോഴും നമ്മുടെ സമൂഹം അവരെ അപരാധികളാക്കാൻ കാട്ടിക്കൂട്ടുന്ന പരാക്രമണങ്ങൾ കാണുമ്പോ ഈ സമൂഹം ഇതെങ്ങോട്ടാ പോകുന്നതെന്ന് സ്വയം ചിന്തിച്ചു പോവാണ് your honour. വഞ്ചനയും ദുഷ്ടതയും കൈമുതലായുള്ളവർ കാശിനു വേണ്ടി കാണിച്ചു കൂട്ടുന്ന, അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഓരോ പ്രവൃത്തി കണ്ട് കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് പറഞ്ഞ സ്വാമി വിവേകാനന്ദന്റെ വാക്കുകൾ ഇവിടെ സത്യമാവുകയാണ്. അപ്പോഴേക്കും അമീർ പറയും, ബിലോട്ട്, ഇവിടെ ഒരു പരിസ്ഥിതി മലിനീകരണത്തിന്റെ പ്രശ്നമല്ല, അല്ലെങ്കിൽ കേരളത്തിന്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെ കുറിച്ചല്ല നമ്മളിപ്പോ ഇവിടെ ചർച്ച ചെയ്യുന്നത്. അല്ലെങ്കിൽ തന്നെ അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സ്ഥലമല്ലല്ലോ കോടതി. കോടതിയുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. അത് മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് സമയം നീട്ടിക്കാൻ മനഃപൂർവ്വം ഡിഫൻസ് കൗൺസിലർ ഇവിടെ ശ്രമിക്കുകയാണ്. കാർത്തിക് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ കോടതിക്ക് അറിയേണ്ടത് അതാണ്. ഉണ്ടെങ്കിൽ എവിടെ അപ്പൊ അർജുൻ പറയും, ഒരു വിഷയം പറഞ്ഞു വരുമ്പോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞറിയിക്കാന്നുള്ളതും പറയുന്ന കാര്യങ്ങൾ അത്രത്തോളം ഗൗരവമുള്ളതും മനസ്സിലാക്കേണ്ടതുമാണെന്ന് ബോധ്യപ്പെടുത്താൻ മാത്രമേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ your honour. ഒരാളുടെ ബോഡിയോട് അത്യന്തം ആദരവ് കാണിക്കേണ്ട സ്ഥാനത്ത് മോർച്ചറിയിൽ നിന്ന് ആ ബോഡി ബലമായി എടുത്തോണ്ട് പോയിട്ട് നെട്ടൂർ പാലത്തിന് താഴെയിട്ട് കത്തിച്ച് അത് കാർത്തികയുടെ ബോഡിയാണെന്ന് വരുത്തി തീർത്ത പോലീസിന്റെ ക്രിമിനൽ ബുദ്ധി അത്യന്തം ഭീകരവും ഭയാനകവുമാണെന്ന് അത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ ഇത്രയും കാര്യം വിശദീകരിച്ചത്. അന്ന് ആ ദിവസം ആ നെട്ടൂർ പാലത്തിന് താഴെ കത്തിക്കരിഞ്ഞത് കാർത്തികയുടേതല്ലെന്നും പ്രിയ എന്ന് പറയുന്ന അതേ പ്രായത്തിലും ശരീരഘടനയിലുള്ള ഒരു പെൺകുട്ടിയുടേതാണെന്നും എല്ലുകളുടെയും പല്ലുകളുടെയും ശാസ്ത്രീയ പഠനത്തിലൂടെ ഫോറൻസിക് ലാബിൽ നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് ഞാനിവിടെ സമർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ റിപ്പോർട്ട് കൊടുക്കുകയാണ്. ഇപ്പോ ബോസിനും മധുശ്രീക്കും ചെറിയൊരു പേടിയുണ്ട്. അങ്ങനെ കോടതി അത് വാങ്ങി പരിശോധിക്കും. അത് കഴിയുമ്പോ അമീർ വക്കീൽ പറയും, your honour, കാർത്തികയല്ല മരിച്ചിരിക്കുന്നതെന്ന് ഡിഫൻസ് കൗൺസിലർ കഴിഞ്ഞ സിറ്റിംഗിൽ തന്നെ ബോധ്യപ്പെടുത്തിയതാണ്. കാർത്തിക മരണപ്പെട്ടിട്ടില്ലെന്നും ജീവിച്ചിരിപ്പുണ്ടെന്നും കാർത്തികയെ കോടതിയിൽ ഹാജരാക്കണമെന്നും അതിനായി പതിനഞ്ച് ദിവസത്തെ സാവകാശം ചോദിക്കുകയും ചെയ്തത് എന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായ അർജുൻ ശങ്കർ തന്നെയാണ്. എവിടെ കാർത്തിക ജീവിച്ചിരിപ്പുണ്ടെങ്കിലേ അത് പ്രൂവ് ചെയ്യണം അർജുൻ, അല്ലാതെ അതും ഇതും പറഞ്ഞ് കോടതിയുടെ വിലപ്പെട്ട സമയം നീട്ടിക്കൊണ്ടു പോവുകയല്ല വേണ്ടത്. കാർത്തിക എവിടെ എന്ന് നോക്കുമ്പോ അർജുൻ തല താഴ്ത്തണേ. ഈ സമയം വിഷ്ണു ഇങ്ങനെ അർജുനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അർജുൻ എഴുന്നേറ്റിട്ട് പറയും, ബിലോൺ, കാർത്തിക മരിച്ചിട്ടില്ല. കാർത്തിക മരിച്ചു എന്ന് പറഞ്ഞ് എന്റെ കക്ഷിയെ വെറുതെ കുറ്റവാളിയാക്കുകയായിരുന്നു. കാർത്തികയെ ജീവനോടെ തന്നെ ബഹുമാനപ്പെട്ട കോടതിക്ക് മുന്നിൽ ഹാജരാക്കുന്നതാണ്. അപ്പോ അമീറോയ്ക്കും തെളിവ് ഈ നൂറ്റാണ്ടിലെ ഹാജരാക്കാൻ പറ്റുമോ മിസ്റ്റർ അർജുൻ? ആത്മവിശ്വാസം നല്ലതാ, പക്ഷെ അത് കാണിക്കേണ്ടത് ഇവിടെയല്ല, ഇത് കോടതിയാണ്. ഇവിടെ വേണ്ടത് വ്യക്തമായ തെളിവുകളാണ്. ഇത് ഞാൻ പറഞ്ഞു തരേണ്ടതാണോ? വലിയ കഷ്ടാണേ. ഇത് കേൾക്കുമ്പോ ചന്ദ്രബോസ് ഇങ്ങനെ ചിരിക്കും. അപ്പോ അവിടുന്ന് കോടതി പറയും, ഇത് തന്നെയല്ലേ അർജുൻ നിങ്ങൾ അല്പം മുമ്പ് പറഞ്ഞത്? പബ്ലിക് പ്രോസിക്യൂട്ടർ ചോദിച്ചതുപോലെ കാർത്തിക ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എവിടെ എന്ന് ചോദിക്കുന്ന കേൾക്കുമ്പോ വിഷ്ണുവിന്റെ ഉള്ളിലും വല്ലാത്ത പേടിയുണ്ട്. കാരണം കാർത്തിക അവിടെ എത്തിയിട്ടില്ലല്ലോ. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. പക്ഷെ ഇതിന്റെ പ്രൊമോയില് അർജുന് കാർത്തികേയനെ എത്ര സമയം കൊടുത്തിട്ടും ഹാജരാക്കാൻ പറ്റാത്തത് പ്രകാരം കോടതി വിഷ്ണുവിനെ ശിക്ഷ വിധിക്കാൻ തുടങ്ങാണേ. ഇപ്പൊ തന്നെ ഭാമ ആകെ ടെൻഷനോടെയാ നിൽക്കുന്നത്. അങ്ങനെ കോടതി വിധി പറയാൻ തുടങ്ങാണേ. ഈ കേസിലെ വിഷ്ണുവിനെ തെളിവുകൾ ഹാജരാക്കാൻ പറ്റാത്തതിനാൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശിക്ഷ വിധിക്കുമ്പോഴേക്കും തെളിവുകളുണ്ട് എന്ന് പറഞ്ഞ് ശാലിനി അങ്ങോട്ട് വരുന്നത് കാണിച്ചിട്ടാ ഈ പ്രൊമോ അവസാനിക്കുന്നത്. നേരത്തെ ശാലിനിയുടെ കൂടെ എപ്പോഴും കാറിലെ പല്ലവിയല്ലേ അടുത്തിരിക്കാറ്, എന്നാ ഈ പ്രാവശ്യം പല്ലവി ഫ്രണ്ട് സീറ്റിലായിരുന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പൊട്ടക്കിണറ്റിൽ വീണ കാർത്തികയെ ശാലിനി രക്ഷപ്പെടുത്തിയിട്ടുണ്ടാവും. ഗുണ്ടകൾ അത് കാണുന്നില്ല. അങ്ങനെ ശാലിനിയോടൊപ്പം കാറിലെ കാർത്തികയെ ഉണ്ടാകും. അങ്ങനെ കാർത്തികേയനെ കൂട്ടിയിട്ടായിരിക്കും ശാലിനി ഇപ്പോ കോടതിയിലേക്ക് വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഭാഗത്തിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.